വാർത്തയിലേക്ക്. ലോക മാതൃഭാഷാ ദിനത്തിൽ കൊല്ലങ്കോട് ഗ്രന്ഥശാല കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സാഹിത്യകാരൻ ഈയ്യങ്കോട് ശ്രീധരനെ ആദരിച്ചു. ഭാഷയുടെയും സംസ്കാരത്തിന്റെയും പേരിൽ ആളുകളെ തമ്മിലടുപ്പിക്കാനുള്ള ശ്രമം നടത്തുന്ന ശക്തികളെ ഒറ്റപ്പെടുത്തണമെന്ന് ഈയ്യങ്കോട് ശ്രീധരൻ പറഞ്ഞു.
ഇന്ത്യ എന്നുള്ള ഈ മഹാരാജ്യത്തെ ഏകോപിപ്പിച്ചതിൽ ഭാഷയ്ക്ക് വലിയ പങ്കില്ല. പക്ഷേ ഇപ്പോൾ ഭാഷയുടെ പേരിലാണ് വൈരനിരോധന ബുദ്ധികൾ പ്രയോഗിക്കുന്നത്. ഇന്ത്യ ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്ന ഒരു രാജ്യമായി ബ്രിട്ടീഷ് ആധിപത്യത്തിൽ വന്നപ്പോഴാണ് അതിനൊരു ഏകീകരണം എന്ന് തന്നെ ഉണ്ടായത്. ആ ഏകീകരണത്തിന് വേണ്ടി ഭാഷയെ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല, ഏകീകരിച്ചില്ല. കാരണം ഉത്തരേന്ത്യയിലെ ഒരു പ്രത്യേക ഭാഗങ്ങൾ മുഴുവൻ തന്നെ ഹിന്ദി, ഉറുദു തുടങ്ങിയിട്ടുള്ള ഭാഷയിൽ ബന്ധപ്പെട്ട മാതൃഭാഷയായിട്ട് ഉപയോഗിക്കുക ജനങ്ങൾ. അപ്പോൾ അന്തർദേശീയ ഭാഷ എന്ന പദവി ഇംഗ്ലീഷ് നേടിയോ എന്ന് ചോദിച്ചിട്ട് നേടിയിട്ടില്ല. അപ്പോൾ മനുഷ്യരെ സംബന്ധിച്ച് അവരവരുടെ ജീവിത ചുറ്റുപാടുമായി ബന്ധപ്പെട്ട് അവരുടെ ദൈനംദിന ജീവിതാവശ്യങ്ങളായി പിന്നെ ബന്ധപ്പെട്ട് നിറവേറ്റപ്പെടുന്ന ഒരു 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 കോഡിനെ നമുക്ക് മാതൃഭാഷ എന്ന് സ്വീകരിക്കുന്നു. കേരളം മലയാളം ആണ് നമ്മുടെ മാതൃഭാഷ എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു ഏകീകൃത മലയാള ഭാഷ ഇനിയും വാസ്തവത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടില്ല, രൂപീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു.
വടക്കേ മലബാറിലും തെക്കൻ കേരളത്തിലും ഭാഷാപരമായ വൈജ്ഞതകൾ മലയാള ഭാഷയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതുകൂടി ഏകീകരിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ പൊന്നാട അണിയിച്ചു. വിവിധ മേഖലകളിലെ K Vijayan, Vinod Kumar, V Krishnanunni, Sivaramakrishnan, K P Raghavan, Radhakrishnan എന്നിവർ സംബന്ധിച്ചു.